കായംകുളം താലൂക്ക് ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനം ആചരിച്ചു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. രോഗികൾക്കുള്ള മെഡിക്കൽ ഉപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. കായംകുളം താലൂക്ക് ആശുപത്രിയുടെ ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് ദിനം ആചരിച്ചത്. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്ന വഴി, കുറച്ച് ദിവസമായി ഷീൽഡയുടെ ബുക്ക് കിട്ടിയിട്ട്, പക്ഷെ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്ന വഴി വിട പറയുന്ന നിമിഷം എന്നൊരു പേജ് ഇതിനകത്ത് വായിച്ചു. 37-ാമത്തെ പേജ് ബുക്കിൽ. ഞാനത് വായിച്ച് കുറച്ച് സമയം എനിക്ക് കണ്ണ് കാണാൻ പറ്റാത്തൊരവസ്ഥയായി. കണ്ണുനീരൊക്കെ ഒന്ന് നിറഞ്ഞിട്ട് അത്ര സങ്കടം വന്നു. പുഴുവരിച്ച് കിടക്കുന്ന ഒരു വൃദ്ധ പിതാവ്, 90 വയസ്സുള്ള ഒരു വൃദ്ധ പിതാവിന്റെ മക്കൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോവുകയും യാദൃച്ഛികമായി പാലിയേറ്റീവ് പ്രവർത്തനത്തിനിടയിൽ ശ്രീമതി ഷീലയുടെ ടീം അദ്ദേഹത്തെ കാണുകയും ചെയ്തു. എനിക്കതിൽ ഏറ്റവും വിഷമം തോന്നിയത് ദിവസങ്ങളോളം അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. 90-ാമത്തെ വയസ്സിൽ നല്ല ബോധ്യത്തോടു കൂടിയുള്ള സംഭാഷണമൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഞാനിത് പറയാൻ കാരണം, നമുക്കെല്ലാം ഇടപെടാനേ കഴിയാറുള്ളൂ. പക്ഷേ അത് ചെയ്ത് ജീവിക്കുക എന്ന് വെച്ചാൽ വെരി ഡിഫിക്കൽട്ട് അല്ലേ?
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. ആശുപത്രി superintendent doctor Shaji J Adarsh, advocate Farsana Habeeb, C S Basha, Maya Radhakrishnan, S K Yesunath, Shamila Animon, K Pushpadas, Harilal, Lekha Muraleedharan, Shiny Shibu, Sheeja Rasheed, Rajasree Kamath, Ganga Devi, Bidu Raghavan, Sreekumar, Shilda Sebastian, K Sheeba, M K Nabeesath തുടങ്ങിയവർ പങ്കെടുത്തു. പാലിയേറ്റീവ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടത്തി. രോഗികൾക്കുള്ള മെഡിക്കൽ ഉപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Kayamkulam.